ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ ഇന്റലിജൻസ് മേധാവി ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇറാനിയൻ പ്രതിരോധ കേന്ദ്രത്തിൻ്റെ നേരെയും ഇസ്രയേലിൻ്റെ ആക്രമണമുണ്ടായി. തിരിച്ചടിയെന്നോണം ഹൈഫയിലും ടെല്ലവീവിലും ജെറുസലേമിലും തീമഴ പോലെ മിസൈലുകൾ പെയ്യിച്ച് ഇറാനും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പശ്ചിമേഷ്യൻ സംഘർഷം അതിൻ്റെ എല്ലാ അതിർത്തികളും ലംഘിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ വ്യത്യസ്തമായ വ്യാജവാർത്തകളും നറേറ്റീവുകളും ധാരാളമായി രംഗത്ത് വരുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചാണ് ഏറ്റവും പുതിയ വിവരങ്ങളുള്ളത്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സാണ് യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഏറ്റവും പരമോന്നതമായ സുരക്ഷിതത്വ സംവിധാനം. അതിൻ്റെ മേധാവികളെ അടക്കമുള്ളവരെ വധിച്ചപ്പോഴാണ് വളരെ പെട്ടെന്ന് യുദ്ധത്തിൻ്റെ ഒരു ഗതിയും വേഗതയും ഒക്കെ മാറിയത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഇറാനിയൻ ഗാർഡ് കോർപ്സിൻ്റെ ഇൻ്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടു. ഒപ്പം 2-3 മുതിർന്ന സൈനികോദ്യോഗസ്ഥരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് രാത്രിയിലും പകലുമെന്ന പോലെ തിരിച്ചടി സർവനാശകരമായ രീതിയിൽ ഇറാൻ നടത്തിയത്. ടെല്ലവീവിലും അതുപോലെ തന്നെ ഹൈഫയിലും കൂടാതെ ജെറൂസലേമിലും അക്ഷരാർത്ഥത്തിൽ തീമഴ പെയ്യിക്കുന്നത് പോലെയുള്ള മിസൈലാക്രമണമാണ് ഉണ്ടായത്. ആ മിസൈലാക്രമണത്തിൻ്റെ പ്രത്യേകത, ബാലിസ്റ്റിക് മിസൈലുകൾ എണ്ണത്തിൽ കുറവും ബാക്കിയുള്ള പരമ്പരാഗത മിസൈലുകളുമാണ് വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ വന്ന 22 മിസൈലുകളിൽ എല്ലാം പ്രതിരോധിച്ചു എന്ന് ഇസ്രയേൽ അവകാശപ്പെടുമ്പോൾ 17 എണ്ണം മാത്രമാണ് പ്രതിരോധിച്ചതെന്നും 5 എണ്ണം ലക്ഷ്യം കണ്ടെന്നുമാണ് ഇൻഡിപെൻഡൻ്റായിട്ടുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഇരുവരും ജനവാസ കേന്ദ്രങ്ങളിലാണ് ആക്രമിച്ചതെന്ന് പരസ്പരം പറയുന്നുണ്ട്. എന്നാൽ തന്ത്രപ്രധാനമായ മേഖലയിലാണ് തങ്ങൾ തിരിച്ചടിച്ചതെന്ന് ഇരുവരും അവകാശപ്പെടുന്നുണ്ട്. അതൊക്കെ യുദ്ധകാലത്തിൻ്റെ നറേറ്റീവുകളാണ്. ഈ സന്ദർഭത്തിൽ CNN, BBC പോലെയുള്ള ചാനലുകൾ കണ്ടാൽ ഗൾഫ് യുദ്ധം കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മ കാണും, അന്ന് ഇറാഖിനെതിരെ എങ്ങനെയാണോ നറേറ്റീവുകൾ പടച്ചുവിട്ടത് അതുപോലെ വ്യത്യസ്തമായ ഒരുപാട് വാർത്തകൾ പല രൂപത്തിലും ഭാവത്തിലും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഇറാൻ ആക്രമിച്ചത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ്, സിവിലിയൻസിനാണ് നഷ്ടമുണ്ടായത് എന്നൊക്കെ പറയും. മറിച്ചാക്രമിച്ചതെല്ലാം തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലാണെന്ന് പറയും. അതുകൂടാതെ ഏറ്റവും പുതിയൊരു നറേറ്റീവ് വന്നിട്ടുള്ളത്, തങ്ങൾക്ക് നേരെ ആണവായുധം ഇസ്രയേൽ പ്രയോഗിച്ചാൽ പാകിസ്ഥാൻ ഇസ്രയേലിനെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ്റെ സൈനിക ഉദ്യോഗസ്ഥരെ അറിയിച്ചു എന്ന് പറയുന്നൊരു നറേറ്റീവാണ്. എന്ന് വെച്ചാൽ തങ്ങൾ ആദ്യം അടിച്ചത് ആണവായുധ ഭീഷണി നേരിടാൻ വേണ്ടിയാണ് എന്ന് ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി, അത്രത്തോളം തെമ്മാടി രാജ്യമായിരുന്നു ഇറാൻ എന്ന് വരുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരം നറേറ്റീവുകൾ പറയാറുള്ളത്.
ഏതായാലും ആക്രമണം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും രൂക്ഷമാകുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഗൾഫ് മേഖലയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ബാധിക്കും എന്നുള്ളതാണ് ശരിയായ വിലയിരുത്തൽ. G7 ഉച്ചകോടിയിൽ പോലും അവിടെ മുഴുവൻ ചർച്ചയായത് മറ്റ് ചർച്ച ചെയ്യാൻ വന്ന വിഷയങ്ങളൊന്നുമല്ല, ഇന്ത്യ പാക് പ്രശ്നങ്ങളല്ല, ഒന്നുമല്ലാത്ത വിധം ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ള ഈ യുദ്ധമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെയും അമേരിക്കയും UKയും നേരിട്ട് ഈ യുദ്ധത്തിൽ ഇടപെടുന്നത് പോലെ രംഗത്ത് വന്നിട്ടില്ല. കാര്യമായ നയതന്ത്ര ചർച്ചകളും ഒന്നും ഫലപ്രദമായി നടക്കുന്നുമില്ല എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. വരും മണിക്കൂറുകളിൽ ഇതെങ്ങനെയാണ് ഉരുത്തിരിയുന്നതെന്നും ഏത് തരത്തിലേക്കാണ് ഈ നാശം സംഭവിക്കുകയെന്നുമുള്ളത് ആകുലപ്പെടുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു വസ്തുതയാണ്.